ഹായ് ഓൾ. മലയാള സിനിമയിലെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് 74-ാം വയസ്സിലും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ചില ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു വരികയാണ്. റമദാൻ കാലമായതിനാൽ ഷൂട്ടിംഗ് റദ്ദാക്കി മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. ആരോഗ്യകരമായ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് വരുൺ എന്നയാൾ ട്വീറ്റ് ചെയ്തത്. എന്തുപറ്റി എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചതായും ഇയാൾ മറുപടി നൽകി. മറ്റൊരു പ്രചരണം താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെയാണ്. മമ്മൂട്ടി ഇടയ്ക്ക് ഛർദ്ദിക്കുമായിരുന്നു. ഇതിനെ തുടർന്ന് പരിശോധനകൾ നടത്തിയപ്പോഴാണ് കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമെന്ന് അറിഞ്ഞത്. അത്ര ഗൗരവമുള്ളതൊന്നുമല്ലെന്നും നിസ്സാര പ്രശ്നമാണെന്നുമാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതാണ് മമ്മൂട്ടിക്ക് ക്യാൻസറാണോ, അത് എത്രാമത്തെ സ്റ്റേജാണ്, അല്ലെങ്കിൽ അത് ഗൗരവമുള്ളതാണോ എന്നെല്ലാമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതത്ര വലിയ ഗൗരവമുള്ളതൊന്നുമല്ല, നിസ്സാര പ്രശ്നമാണെന്നും തുടക്കത്തിൽ തന്നെ അറിയാൻ സാധിച്ചു എന്നുമാണ് അറിയുന്നത്. എന്നാൽ നടൻ പൂർണ്ണമായും സുഖമായിരിക്കുന്നുവെന്നും യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നവുമില്ല എന്നുമാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഈ ഒരു റംസാൻ മാസമായതുകൊണ്ടാണ് അദ്ദേഹം ഇടവേളയെടുത്തിരിക്കുന്നുവെന്നാണ് അറിയാൻ സാധിച്ചത്.